അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് എല്ലാവരുടെയും ഇടയിൽ ഉണ്ടാകുന്ന ഒരു പ്രയാസമാണ്, ഒരു പ്രതിസന്ധിയാണ് തടസ്സങ്ങൾ. ജീവിതത്തിൽ പല നിലയിൽ നമുക്ക് തടസ്സങ്ങൾ വന്നു ചേരാം. ധാരാളം ആളുകൾ പറയുന്നൊരു പ്രയാസമാണ്, ഒരു പ്രതിസന്ധിയാണ്, ഒരു വിഷമകരമായൊരു അവസ്ഥയാണ് ഈ തടസ്സം. ഞാൻ എന്ത് ചെയ്താലും തങ്ങളെ തടസ്സമാണ്, ഞാൻ എന്ത് തുടങ്ങിയാലും തടസ്സമാണ്. തങ്ങളെ ഒന്നാണെങ്കിൽ നമുക്ക് ക്ഷമിക്കായിരുന്നു, പക്ഷേ ഞാൻ തുടങ്ങുന്നത് മുഴുവൻ, ഞാൻ എന്ത് സംവിധാനം അല്ലെങ്കിൽ എന്ത് സംരംഭം തുടങ്ങിയാലും അതിൽ തടസ്സമാണ്, എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ അത് കഴിയുന്നില്ല. അത് ബിസിനസ് ആയിക്കോട്ടെ, മറ്റുള്ള എന്ത് മേഖലയിലായിക്കോട്ടെ, എനിക്ക് തടസ്സമാണ്. ജോലി തടസ്സങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, ബിസിനസ് പരമായ തടസ്സങ്ങൾ, വേറെ എന്ത് തടസ്സമാണെങ്കിലും അതിനുള്ള പരിഹാരമാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കാരണം ഇത് പറയാനുള്ള കാരണം, ധാരാളം ആളുകൾ വിളിച്ചു പറയുന്നൊരു കണ്ണീരൊരു പ്രയാസം, ധാരാളം ആളുകൾ വിളിച്ചു പറയുന്നൊരു പ്രതിസന്ധി, ഇത്തരം പ്രതിസന്ധികളാണ്. കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന ആളുകൾ അറിയിക്കുന്നതും ഇത്തരം പ്രയാസങ്ങളാണ്. എൻ്റെ അടുത്തേക്ക് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും കൺസൾട്ടിങ്ങിന് വരുന്ന ആളുകൾ ഇവിടമിൽ വന്ന് പൊട്ടിക്കരഞ്ഞ് പറയുന്നത് ഇത്തരം പ്രയാസങ്ങളാണ്, തടസ്സങ്ങൾ. ഞങ്ങൾക്ക് ഒന്നും നേടിയെടുക്കാൻ കഴിയുന്നില്ല, ഞങ്ങളെ ഹാജത്തുകൾ, ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്നില്ല. ഇതിന് എന്താണ് തങ്ങളെ ഒരു പരിഹാരം? ഇതിന് എന്താണ് ഒരു മാർഗം? ഇതിന് എന്താണ് ഒരു അമല്? ഇതിനെന്താണ് ഒരു ദിക്ർ? നിങ്ങൾ പറഞ്ഞു തരണം.
ഓരോരുത്തർക്ക് പറയുന്നതിനേക്കാളും നല്ല നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ പറയുമ്പോൾ ചോദിക്കാൻ മടിയുള്ള ആളുകൾ, വീഡിയോ കാണുന്ന ആളുകൾ, എല്ലാവർക്കും അമല് സ്വീകരിക്കാൻ കഴിയും. കാരണം നമ്മൾ ഈ മജ്ലിസിൽ നിന്ന്, ഈ SAYYIDEEYAM മജ്ലിസിൽ നിന്ന് ധാരാളം ആളുകൾക്ക് കാര്യങ്ങൾ റാഹത്തായിട്ടുണ്ട്, ഹാജത്തുകൾ അവർ കൈവരിച്ചിട്ടുണ്ട്, അവരാഗ്രഹങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. ഞാനിത് പറയാനുള്ള കാരണം ഓരോ അനുഭവങ്ങളാണ്. ഓരോ ദിവസവും വിളിച്ചു പറയുന്ന ആളുകൾ, ഫോൺ വഴി അറിയിക്കുന്ന ആളുകൾ, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന ആളുകൾ പറയുന്നത്, തങ്ങളെ ഞങ്ങൾ അവിടത്തേക്ക് വന്ന് കാര്യങ്ങൾ നിർവഹിച്ച് ഇപ്പൊ റാഹത്തായി അൽഹംദുലില്ലാ, തങ്ങളെ വീഡിയോ കണ്ട് അതിൻ്റെ അമല് സ്വീകരിച്ചു, ഇപ്പൊ എനിക്കൊരു മനസ്സമാധാനമുണ്ട്. കല്യാണം ശരിയായവർ, എൻ്റെ മകൻ്റെ കല്യാണം ശരിയായി, വിവാഹ പ്രയാസങ്ങൾ എന്നുള്ളൊരു വീഡിയോ തങ്ങൾ ഇട്ടിരുന്നു, അതിൽ അമല് ഞങ്ങൾ സ്വീകരിച്ചു, തങ്ങളെ മകൻ്റെ കല്യാണക്കാര്യം റാഹത്തായി, ഇനി റാഹത്തായി ജീവിക്കാൻ, അത് റാഹത്തായി നടക്കാൻ തങ്ങൾ ദുആ ചെയ്യണം എന്ന് വിളിച്ചു പറഞ്ഞ ആളുകളുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ, ഞാനിത് പറയുന്നത് എൻ്റെ ഒരു ഫളായിലോ എൻ്റെ ഒരു മഹത്വമോ അല്ല. കാരണം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ, പലപ്പോഴും പറയുന്നത് പോലെ, ഇത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നോട്ടവും കാവലുമുള്ള മജ്ലിസാണ്. അവിടുത്തെ പേരക്കിടാവായ ഇന്തോനേഷ്യയിലെ അച്ചിയിലെ സുമാത്രാ ദ്വീപിൽ നിന്നും കടലിൽ മുസല്ല വിരിച്ചുകൊണ്ട് കടലുണ്ടി തീരത്തണഞ്ഞ മഹാനായ ഖുതുബ് ജമലുല്ലൈലി പാപ്പാന്റെ കാവലും നോട്ടവുമുള്ള മജ്ലിസാണ്. ഞങ്ങളുടെ ഉപ്പാപ്പയായ ഉപ്പാപ്പാന്റെ നോട്ടവും കാവലുമുള്ള ഒരു മജ്ലിസാണ്. എന്തിവിടമിൽ അമല് പറഞ്ഞാലും അവിടമിൽ പോയി സമ്മതം ചോദിച്ച് ഇജാസിയത്തോടുകൂടിയാണ് ഇവിടുത്തെ അമല് പറയുന്നതും. ഇവിടുത്തെ ഓരോ കൺസൾട്ടിങ്ങിന് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും വരുന്ന ആളുകൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നതും ചെയ്തു കൊടുക്കുന്നതും അവിടുത്തെ ഒരു നോട്ടവും അവിടുത്തെ ഒരു ഇജാസിയത്തോടും കൂടിയാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ ഇൻഷാ അല്ലാഹ് ഈ SAYYIDEEYAM മജ്ലിസിൽ നിന്ന് ആരൊക്കെയാണോ അമൽ സ്വീകരിച്ചത്, റാഹത്തായ ആളുകൾ, കാര്യങ്ങൾ സലാമത്തായ ആളുകൾ, ഇതെന്തുകൊണ്ടാണ്? അവിടുത്തെ ഒരു നോട്ടമുണ്ടായത് കൊണ്ട് മാത്രമാണ്. ധാരാളം ആളുകൾ കാര്യങ്ങൾ റെഡിയായി സ്വതക്കുകൾ അയച്ചു തരുന്ന ആളുകൾ, ഹദിയകൾ അയച്ചു തരുന്ന ആളുകൾ, നേർച്ചകൾ അയച്ചു തരുന്ന ആളുകൾ, കാര്യങ്ങൾ റെഡിയായിട്ട് കല്യാണക്കാര്യം റെഡിയായി, തങ്ങൾ പറഞ്ഞ നേർച്ച അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഓരോ കാര്യങ്ങൾ റെഡിയായിട്ട് നേർച്ചകളും സ്വതക്കുകളും അയച്ചു തരുന്ന ആളുകൾ അൽഹംദുലില്ലാ. അള്ളാഹുവെ നീ നിലനിർത്തണേ അല്ലാ, നീ നിലനിർത്തണേ അല്ലാ, നീ അള്ളാഹുവെ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് ഇനി ഉയർത്തണേ അല്ലാ. അള്ളാഹുവെ റാഹത്തായവർക്ക് ജീവിക്കാൻ നീ തൗഫീഖ് കൊടുക്കണേ അല്ലാ. രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. രോഗികൾ പ്രയാസപ്പെട്ട് പ്രതിസന്ധിയായിട്ട് രോഗികൾ ഇവിടത്തേക്ക് കാര്യങ്ങൾ നിർവഹിച്ച ആളുകൾ അൽഹംദുലില്ലാഹി റെഡിയായി എന്ന സന്തോഷ വാർത്ത വിളിച്ചറിയിച്ചിരുന്നു. അൽഹംദുലില്ലാ. അങ്ങനെ എണ്ണിയാൽ പറയാത്തത്ര കാര്യങ്ങൾ അൽഹംദുലില്ലാ, അതൊക്കെ ആ മഹാന്റെ നോട്ടവും മഹാന്റെ കാവലും ഉണ്ടായത് കൊണ്ട് മാത്രമാണ്. അള്ളാഹുവെ നീ നിലനിർത്തണേ അല്ലാ, അവിടുത്തെ ദർജനെ ഉയർത്തണേ അല്ലാ, മഹാനവറുകളുടെ ദർജനെ ഉയർത്തണേ അല്ലാ, ഉപ്പാപ്പാന്റെ ദർജനെ ഉയർത്തണേ അല്ലാ, നീ ഉയർത്തണേ അല്ലാ, നീ ഉയർത്തണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ അത്തരം തടസ്സങ്ങൾ, ജീവിതത്തിൽ തടസ്സങ്ങൾ വഴിമുട്ടി നിൽക്കുന്ന ആളുകൾക്കുള്ള ഒരു പരിഹാരമാണ് ഞാനിതൊക്കെ പറഞ്ഞു വന്നത്. ഈ മജ്ലിസിൽ നിന്ന് നിങ്ങൾ എന്ത് സ്വീകരിച്ചാലും, നിങ്ങൾ എന്ത് അമല് സ്വീകരിച്ചാലും ഇൻഷാ അല്ലാ അത് നിങ്ങൾക്ക് വെറുതെയാവൂല. അത് അനുഭവങ്ങളാണ്, അത് ഓരോരുത്തരുടെ അനുഭവങ്ങളാണ്, ഒരിക്കലും വെറുതെ ആവൂല. അവിടുത്തെ സമ്മതം ചോദിച്ചിട്ടാണ് ഇൻഷാ അല്ലാ ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നത്. അള്ളാഹു ഇനി ഭാഗ്യം നൽകണേ അല്ലാ. അള്ളാഹു അവിടുത്തെ കുരുത്തവും പൊരുത്തത്തോടുകൂടി ജീവിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ ഭാഗ്യം നൽകണേ അല്ലാ. ആര് അമല് ചോദിച്ചാലും അവിടത്തേക്കൊരു 11 ഫാത്തിഹ ഞാൻ എല്ലാവരോടും ഓതാൻ പറയുന്നുണ്ട്. എല്ലാവരും ഇൻഷാ അല്ലാ ഓതുകയും അത് പതിവാക്കുകയും ചെയ്യുക. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് അതിനുള്ള ഒരു ഉത്തരം അള്ളാഹു നൽകും, അള്ളാഹു നൽകുമാറാകട്ടെ. എന്താണ് അമല്? എന്താണ് തടസ്സങ്ങളില്ലാതെ ജീവിതം മുന്നോട്ട് നീങ്ങാൻ? ബിസിനസ്സിൽ ഞങ്ങൾക്ക് തടസ്സമാണ്, ജോലിക്ക് പോവാൻ കഴിയുന്നില്ല തങ്ങളെ. കുറേ കാലമായി ഇന്റർവ്യൂവിൽ പാസ്സായിട്ട് CV അയച്ചു കൊടുത്തു, ഒരിക്കലും വിളിക്കുന്നില്ല തങ്ങളെ. മകനെ വിളിക്കുന്നില്ല, ഭർത്താവിനെ വിളിക്കുന്നില്ല, നല്ല റാഹത്തായി ജോലി ലഭിക്കുന്നില്ല, തടസ്സങ്ങളാണ്. ഒരു ജോലി പോയി, പിന്നെ വേറെ ജോലിക്ക് കയറി, അവിടുന്ന് ഒഴിവാക്കി, എന്തൊക്കെയോ എന്തൊക്കെയോ എനിക്കൊരു ബുദ്ധിമുട്ടുള്ളത് പോലെ അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. മകനൊരു ഗൾഫില്, മകനൊരു പ്രവാസിയായിട്ട് നിന്ന് കിട്ടുന്നില്ല. അവനെപ്പോഴും ഓരോ ജോലി ജോലി മാറി മാറി വീട്ടിലേക്ക് വരിക, പിന്നൊന്നുമില്ല, ഒരു പണിയില്ലാതെ വീട്ടിൽ ഇരിക്കുക. അങ്ങനെ ഓരോ കാര്യങ്ങൾ, ജോലി പ്രയാസങ്ങൾ, കല്യാണ തടസ്സങ്ങൾ, കല്യാണങ്ങൾ റെഡിയാകുന്നുണ്ട് തങ്ങളെ, അടുത്ത് വരുമ്പോൾ അത് വഴിമുട്ടി പോവുകയാണ്. എന്തൊക്കെയോ എൻ്റെ മകൻ്റെ തടസ്സങ്ങളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഈ അമല് നെഞ്ചോട് ചേർത്ത് വെക്ക. ഈ SAYYIDEEYAM മജ്ലിസിൽ നിന്ന് പറഞ്ഞ ഈ അമല് ഇൻഷാ അല്ലാഹ് നിങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കതിനുള്ള ഒരു പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും. അള്ളാഹു അതിനുള്ള ഉത്തരം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ, അള്ളാഹു നൽകുമാറാകട്ടെ, അള്ളാഹു നൽകുമാറാകട്ടെ. കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്, വിളിച്ചു ചോദിക്കുന്ന ആളുകൾ, കമന്റ് ബോക്സിൽ അറിയിക്കുന്ന ആളുകൾ, തങ്ങളെ ഇനി എന്നാണ് തങ്ങൾ ഉണ്ടാകുക, എന്നാണ് തങ്ങളെ നേരിട്ട് കാണാനുള്ള അവസരം?
ഇൻഷാ അല്ലാഹ് ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഇനി വരുന്ന ശനിയാഴ്ചയാണ് ഇൻഷാ അല്ലാഹ് അടുത്ത ടോക്കൺ ഉള്ളത്. എല്ലാവരും ഇൻഷാ അല്ലാഹ് ബുക്ക് ചെയ്ത് വരിക. ഒരാഴ്ച സമയമുണ്ട്. ഇൻഷാ അല്ലാഹ് ബുക്ക് ചെയ്ത് വരിക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വിളിച്ച് വഴി ചോദിച്ച് ബുക്ക് ചെയ്ത് വരിക. ബുക്ക് ചെയ്യാതെ വന്നാൽ, വിളിക്കാതെ വന്നാൽ പ്രയാസമാണ്. അതുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് ബുക്ക് ചെയ്ത് വിളിച്ചു വരിക. ഇൻഷാ അല്ലാഹ് എന്ത് പ്രയാസങ്ങളാണെങ്കിലും എന്ത് പ്രതിസന്ധികളാണെങ്കിലും ഇൻഷാ അല്ലാഹ് ഇവിടെ പരിഹാരമുണ്ട്. അള്ളാഹു നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ തമ്പുരാനെ. അവിടുത്തെ ഇജാസിയത്ത് പ്രകാരം നടന്നു പോകുന്ന ഞങ്ങളെ ഈ ചികിത്സാ രീതി അള്ളാഹു നീ കബൂലാക്കണേ അല്ലാഹ്. അള്ളാഹു ശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ഓരോ അറഫ് കൊണ്ടാണ് ഞങ്ങൾ ചികിത്സിക്കുന്നത്. അള്ളാഹു നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ തമ്പുരാനെ. അർഹമുർ റഹീമീനായ അല്ലാഹ് ഞങ്ങളെ നന്നാക്കണേ അല്ലാഹ്. ഞങ്ങൾ ചെയ്തു കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹു നീ റാഹത്തിലാക്കണേ അല്ലാഹ്, നീ റാഹത്തിലാക്കണേ അല്ലാഹ്. എന്താണ് അമല്? നിങ്ങൾ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ രണ്ടറക്കാത്ത് ഹാജത്തിന്റെ നിസ്കാരം, ഹാജത്തിന്റെ നിസ്കാരം നിങ്ങൾ നിസ്കരിക്കുക. അതിന് മുമ്പായിട്ട് തസ്ബീഹ് നിസ്കാരത്തെ നിങ്ങൾ കൊണ്ടുവരണം. കാരണം തസ്ബീഹ് നിസ്കാരം നമ്മളെ പാപങ്ങളെ പുറത്തു കളയും. നമ്മൾ ചെയ്ത തെറ്റുകളെ അള്ളാഹു പൊറുക്കാൻ ഒരു കാരണമാണ് തസ്ബീഹ് നിസ്കാരം. മഹാനായ അലിയിൽ ഖൗസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നമ്മൾ ഓരോ ഹാജത്തുകൾ നേടിയെടുക്കാൻ കഴിയാത്തത് നമ്മളെ പാപങ്ങൾ കൊണ്ടാണ്, നമ്മൾ ചെയ്തു കൂട്ടിയ പാപങ്ങൾ കൊണ്ടാണ്, തെറ്റുകൾ കൊണ്ടാണ് നമ്മളെ കാര്യങ്ങൾ അത് റബ്ബിൽ നിന്ന് നേടിയെടുക്കാൻ നമുക്ക് പ്രയാസം വരുന്നതെന്ന് മഹാനായ അലിയുൽ ഖൗസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നതായി നമുക്ക് കാണാം. കാരണം നമ്മൾ ഓരോ തെറ്റുകൾ ചെയ്തിട്ടുണ്ടാകും. കഴിഞ്ഞ ജീവിതത്തിൽ അറിയാതെ വന്നു പോയ പാപങ്ങൾ, അറിഞ്ഞു വന്നു പോയ പാപങ്ങൾ, അതൊക്കെ നമുക്ക് അള്ളാഹുവിനോടൊരു മാപ്പ്, അള്ളാഹുവിനോടൊരു തൗബ ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ ആ ഹാജത്ത് നിസ്കാരം നമ്മൾ നിസ്കരിക്കേണ്ടത്. അതായത് തസ്ബീഹ് നിസ്കാരം നിസ്കരിച്ചതിന് ശേഷം 2 റക്അത്ത് ഹാജത്ത് നിസ്കാരം നമ്മൾ നിസ്കരിക്കണം. എന്നിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലുക. ആ മുസല്ലയിൽ വെച്ച് ഹബീബായ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം ഈ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ദുആ കൂടി നിങ്ങൾ ചെയ്യുക. എന്താണ് ആ ദുആ? എല്ലാവരും ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇത് കാണുന്നത് പോലെ, സ്ക്രീനിൽ കാണുന്നത്, ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഏറ്റ് ദുആ ചെയ്യുക. കാരണം അറിയാത്ത ആളുകൾ എഴുതി വെക്കുക.
ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹലീമുൽ കരീം. സുബ്ഹാനല്ലാഹി റബ്ബിൽ അർശിൽ അളീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. أسألك مجيبات رحمتك وعزائم مغفرتك الغنيمة من كل بر والسلامة من كل إثم. لا تدعو لي ذنبا إلا غفرتها ولا حما إلا فرجتها ولا حاجة هي لك رضا إلا قضيتها يا أرحم الراحمين. إن شاء الله ഈ ദുആ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ദുആ ചെയ്യാം. രണ്ടറക്കായത്ത് തസ്ബീഹ് നിസ്കാരം നിസ്കരിക്കുക. രണ്ടറക്കാത്ത് ഹാജത്തിന്റെ നിസ്കാരം നിങ്ങൾ നിസ്കരിച്ചതിന് ശേഷം ഹബീബായ തങ്ങളെ പേരിൽ ധാരാളമായിട്ട് സ്വലാത്ത് ചൊല്ലുക. സ്വലാത്ത് ചൊല്ലി കഴിഞ്ഞിട്ട് സ്വലാത്ത് ചൊല്ലുക. സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം ഇൻഷാ അല്ലാഹ് ഈ ദുആനെ നിങ്ങൾ പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എപ്പോഴാണ് നമ്മൾ ഓരോ ആവശ്യങ്ങൾക്ക് നമ്മൾ ഇറങ്ങേണ്ടത്? ജോലിയായിക്കോട്ടെ, തടസ്സങ്ങൾ വന്നിട്ട് ഈ കാര്യങ്ങൾ നിർവഹിച്ച് ഇൻഷാ അല്ലാഹ് തടസ്സങ്ങൾ വന്ന ആളുകൾ, തടസ്സങ്ങളുള്ള ആളുകൾ, ജോലി തടസ്സങ്ങൾ, വിവാഹ തടസ്സങ്ങൾ ഉള്ള ആളുകൾ ഈ കാര്യങ്ങൾ വഴിക്ക് വഴിയായി നിർവഹിച്ചതിന് ശേഷം ഏത് ദിവസമാണ് തങ്ങളെ ഞങ്ങൾ കാര്യങ്ങൾ നിർവഹിക്കാൻ ഞങ്ങൾ ഇറങ്ങേണ്ട ദിവസം എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ഏത് ദിവസമാണ് ആവശ്യങ്ങൾക്ക് ഇറങ്ങേണ്ട ദിവസം? അബ്ദുല്ലാഹിബ്നു അബി ഔഫ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം, ശനിയാഴ്ച രാവിലെയാണ് ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇറങ്ങൽ സുന്നത്ത്. തുർമുദിയിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്കിത് കാണാൻ കഴിയും. ശനിയാഴ്ച രാവിലെയാണ് ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങേണ്ട ദിവസം. അത് ജോലി ആയിക്കോട്ടെ, കല്യാണത്തിനായിക്കോട്ടെ, എന്ത് കല്യാണ തടസ്സങ്ങളുള്ള ആളുകൾ ആദ്യമായിട്ട് ഒരു പെണ്ണുണ്ടെന്ന് പറഞ്ഞ് ആ പെണ്ണിനെ കാണാൻ പോകുന്ന ദിവസം ശനിയാഴ്ച ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവരിങ്ങോട്ട് കാണാൻ വരുന്ന ദിവസം ശനിയാഴ്ച രാവിലെ ആയിക്കോട്ടെ, തടസ്സങ്ങൾ മാറും, കാര്യങ്ങൾ നടക്കുമെന്ന് തുർമുദിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം. അതാണ് സുന്നത്ത്. ആ രാവിലെയാണ്, ശനിയാഴ്ച രാവിലെയാണ് നമ്മൾ ഇറങ്ങേണ്ടത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഏത് നടക്കില്ല എന്ന് വിചാരിച്ച ആവശ്യങ്ങളും ഹാജത്തുകളും അള്ളാഹു നടത്തി തരും. അള്ളാഹു നടത്തി തരുമാറാകട്ടെ. എല്ലാ തടസ്സങ്ങളും നീക്കം ചെയ്ത് അള്ളാഹു ഞങ്ങളെ കാര്യങ്ങൾ നീ സലാമത്തിലാക്കി തരണേ അല്ലാ, നീ സലാമത്തിലാക്കി തരണേ അല്ലാ. നിന്നോടല്ലാതെ മറ്റൊരാളോട് ഞങ്ങൾക്ക് ചോദിക്കാനില്ല അല്ലാ. നീ ഞങ്ങൾക്ക് ഉത്തരം നൽകണേ അല്ലാ, നീ ഞങ്ങൾക്ക് ഉത്തരം നൽകണേ അല്ലാ. ഈ മജ്ലിസിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ നീ ഞങ്ങൾക്ക് സലാമത്ത് നൽകണേ അല്ലാ, നീ സലാമത്ത് നൽകണേ തമ്പുരാനെ. ധാരാളം ആളുകൾക്ക് ഈ മജ്ലിസ് കൊണ്ട് ഉപകാരമുണ്ടായിട്ടുണ്ട് അല്ലാ. നീ നിലനിർത്തണേ അല്ലാ, നീ നിലനിർത്തണേ അല്ലാ. ഓരോരോ കാര്യങ്ങൾ കണ്ണൂർ ജില്ലയിൽ നിന്ന് എനിക്കൊരു കോള് വന്നൊരു ദിവസം ഒരു സഹോദരി വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മകന് ജയിലിലാണ് തങ്ങളെ, അറിയാത്ത കാരണത്താൽ, അവൻ ചെയ്യാത്ത കുറ്റത്തിന് അവൻ ജയിലിലാണ് തങ്ങളെ, തങ്ങൾ പ്രത്യേകമായി ദുആ ചെയ്യണം, എനിക്കൊരേ ഒരു മകനേ ഉള്ളൂ തങ്ങളെ, തങ്ങൾ ദുആ ചെയ്യണം, തങ്ങൾ ദുആ ചെയ്യണം. എന്താണ് തങ്ങളെ ഞാൻ നേർച്ചയാക്കേണ്ടത്, അല്ലെങ്കിൽ ഞാൻ എന്താണ് ചൊല്ലേണ്ടത് എന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ ചൊല്ലാൻ കൊടുക്കുകയും ഒരു നേർച്ച കൊടുക്കുകയും ചെയ്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം വിളിച്ചു പറഞ്ഞു, തങ്ങളെ അൽഹംദുലില്ലാ അവനെ ജയിലിൽ നിന്ന് വിട്ടയച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു ആ സഹോദരി. അങ്ങനെ ധാരാളം കാര്യങ്ങൾ ഇവിടത്തേക്ക് നേർച്ച ചെയ്ത് ഇവിടത്തേക്ക് സ്വതക്ക ചെയ്തതിൻ്റെ കാരണത്താൽ കുറേ കാര്യങ്ങൾ റാഹത്തായിട്ടുണ്ട്. പിന്നൊരു സഹോദരി വിളിച്ചു പറഞ്ഞിരുന്നു, മലപ്പുറം ജില്ലയിലെ ഒരു സഹോദരി വിളിച്ചു പറഞ്ഞ് തങ്ങളെ ഓപ്പറേഷന് വിധിച്ചിട്ടുണ്ട്, വയറ്റത്ത് മുഴയാണ്, അതൊരു പ്രയാസങ്ങളില്ലാതെ, എനിക്ക് ഭയമുണ്ട്, മറ്റസുഖമാവോ എന്നുള്ളൊരു പേടി എനിക്കുണ്ട്, ഒരു പ്രയാസവുമില്ലാതെ അത് മാറാൻ ഡോക്ടർമാർ റാഹത്തായി കാര്യങ്ങൾ നിർവഹിക്കാൻ, ഓപ്പറേഷൻ റാഹത്തായി നടക്കാൻ തങ്ങൾ ദുആ ചെയ്യണം. ഇൻഷാ അല്ലാഹ് അവർ ഈ മജ്ലിസിലേക്ക് ഞാൻ നേർച്ച പറയുകയും അൽഹംദുലില്ലാ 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 അത് റാഹത്താവുകയും ചെയ്തു. അങ്ങനെ കുറേ കേസുകൾ അൽഹംദുലില്ലാ ഓരോ ദിവസം ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. അൽഹംദുലില്ലാ, എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ, എല്ലാ നേർച്ചകളും നീ സ്വീകരിക്കണേ അല്ലാ. മഹാന്റെ ഹദറത്തിലേക്ക് ആരൊക്കെയാണോ നേർച്ച ചെയ്യുന്നത് അല്ലാഹു നീ സ്വീകരിക്കണേ അല്ലാ. ധാരാളം ആളുകൾക്ക് അവിടത്തേക്ക് ഞാൻ നേർച്ച കൊടുക്കാറുണ്ട്. അല്ലാഹുവേ, അല്ലാഹുവേ നീ കബൂലാക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. ധാരാളം പൈശാചികമായ ഉപദ്രവങ്ങൾ ഇവിടത്തേക്ക് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും കൺസൾട്ടിങ്ങിന് വന്നുകൊണ്ട് അവിടെ പ്രയാസങ്ങൾ തീർന്ന ആളുകളുണ്ട്. ധാരാളം വർഷമായി തങ്ങളെ സിഹിർ പോലുള്ള പൈശാചികമായ ഉപദ്രവങ്ങളിൽ കുടുങ്ങി നിൽക്കുകയാണ്. തങ്ങളതിനൊരു സലാമത്ത് ഇവിടെ നിന്ന് തരണം എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ് വന്ന ആളുകൾ നമ്മളവിടത്തേക്ക് പോയി കാര്യങ്ങൾ നിർവഹിച്ചു. അൽഹംദുലില്ലാ, അത് റാഹത്തായി. അവർ പറയാറുണ്ട്, കുറേ സ്ഥലങ്ങൾ ഞങ്ങൾ പോയിട്ടുണ്ട്, ശരിയാവും വീണ്ടും വരും, ശരിയാവും പിന്നെയും വരും, കുറച്ച് ദിവസത്തിനാക്കുണ്ടാവും, പിന്നെ ഇത്തരം പ്രയാസങ്ങൾ ഞങ്ങൾക്ക് വരും. ഇപ്പം അൽഹംദുലില്ലാ 4-5 മാസമായി ഇപ്പോൾ ഒരു പ്രയാസവുമില്ല. അവർ ഇടക്കിടക്ക് എന്നുമായി ബന്ധപ്പെടാറുണ്ട്. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ അൽഹംദുലില്ലാ, അതൊക്കെ ഈ മജ്ലിസിൻ്റെ ഒരു ഹക്ക് ജാവ് ബർക്കത്ത് കൊണ്ടാണ്, മഹാൻ്റെ ഒരു നോട്ടം കൊണ്ട് മാത്രമാണ്. എൻ്റെ ഒരു ഫലായിലോ എൻ്റെ ഒരു മഹത്വമോ ഒന്നുമല്ല, എൻ്റെ ഒരു മഹത്വം കൊണ്ടോ എൻ്റെ ഒരു ഫലായിൽ കൊണ്ടോ ഒന്നുമല്ല, ആ മഹാൻ്റെ നോട്ടവും ആ മഹാൻ്റെ കാവലും കൊണ്ടാണ്. അൽഹംദുലില്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, അവിടുത്തെ ദറജ നീ ഉയർത്തണേ അല്ലാ, ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ, നീ സ്നേഹിക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിലേക്ക് സംഭാവന ചെയ്യുന്ന ആളുകൾ, സ്വതക്കുകൾ ചെയ്യുന്ന ആളുകൾ, മഹാന്റെ മക്ബറയിലേക്ക് നേർച്ചകൾ ചെയ്യുന്ന ആളുകൾ, അല്ലാഹു നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. കാര്യങ്ങൾ റെഡിയായ ആളുകൾ അൽഹംദുലില്ലാ, അല്ലാഹു നീ സ്വീകരിക്കണേ അല്ലാ. കുട്ടിയില്ലാത്ത ആളുകൾ അവിടത്തേക്ക് നേർച്ചയാക്കിയിട്ട് ഗർഭിണിയാണ് അല്ലാ, സുഖപ്രസവത്തിന് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, അല്ലാഹുവേ നീ സുഖപ്രസവം നീ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ സ്വാലിഹായ സന്താനങ്ങളെ നീ കൊടുക്കണേ അല്ലാ. മഹാന്റെ മക്ബറയിലേക്ക് നേർച്ച ചെയ്ത് കാര്യങ്ങൾ റെഡിയായ ആളുകൾ അള്ളാഹുവിനെ നിലനിർത്തണേ അല്ലാ. മാരകമായ അസുഖങ്ങൾ മാറിയ ആളുകൾ അള്ളാഹുവേ, അള്ളാഹു ഇനി ഒരിക്കലും മാത്രം അസുഖങ്ങൾ കൊടുക്കല്ല അല്ലാ. നീ പരിപൂർണ ശിഫാ കൊടുക്കണേ അല്ലാ, പരിപൂർണ ശിഫാ കൊടുക്കണേ അല്ലാ. അള്ളാഹു എല്ലാവർക്കും നീ സലാമത്ത് കൊടുക്കണേ അല്ലാ, സലാമത്ത് കൊടുക്കണേ തമ്പുരാനെ. ഒരു കൊണ്ടോട്ടിയിലുള്ള ഒരു സഹോദരി ഈ വീഡിയോ കാണുന്നുണ്ടാകും, സ്ഥിരമായി നമ്മളെ മജ്‌ലിസ് കാണുന്ന ആളുകളാണ്. അവിടുത്തെ ഒരു സഹോദരി ഒരു കുട്ടിയുടെ കാര്യമായി വന്ന് പറഞ്ഞിരുന്നു. അൽഹംദുലില്ലാ, ഇപ്പൊ റാഹത്തായിട്ടുണ്ട്, റാഹത്തായിട്ടുണ്ട്, വെന്റിലേറ്ററിലാണ്, 1.5 വയസ്സ് പ്രായം മാത്രമേ ഉള്ളൂ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, റാഹത്തായിട്ടുണ്ട്. അങ്ങനെ ധാരാളം കാര്യങ്ങൾ, ധാരാളം കാര്യങ്ങൾ ഇവിടമിൽ റാഹത്തായ ആളുകൾ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, നീ നിലനിർത്തണേ അല്ലാ. അല്ലാഹു ഇവിടുത്തെ ദർജ നീ ഉയർത്തണേ അല്ലാ. മജ്ലിസിനെ അല്ലാഹുവേ, അല്ലാഹുവേ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് നീ ഉയർത്തണേ അല്ലാ, ഉയർത്തണേ അല്ലാ. ധാരാളം സ്ഥലങ്ങളിൽ നിന്ന് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഇവിടമിൽ വന്ന് പ്രയാസങ്ങൾ പറഞ്ഞ് നീറുന്ന പ്രതിസന്ധികൾ, നീറുന്ന പ്രയാസങ്ങൾ അല്ലാഹുവേ, അല്ലാഹുവേ നീ ശമനം കൊടുക്കണേ അല്ലാ. ഇതര മതസ്ഥർ അല്ലാഹുവേ ഇവിടമിൽ വന്ന് കാര്യങ്ങൾ നിർവഹിക്കുന്നുണ്ട് അല്ലാഹുവേ, അവർക്ക് നീ അല്ലാഹു ഹിദായത്ത് കൊടുക്കണേ അല്ലാ, ഹിദായത്ത് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ സലാമത്ത് കൊടുക്കണേ അല്ലാ, രോഗശമനം നീ കൊടുക്കണേ അല്ലാ. പിഞ്ചു പൈതൽ അല്ലാഹുവേ വെന്റിലേറ്ററിലാണ്, അല്ലാഹുവേ സലാമത്ത് കൊടുക്കണേ അല്ലാ, സലാമത്ത് കൊടുക്കണേ തമ്പുരാനെ, ഹിദായത്ത് കൊടുക്കണേ അല്ലാ. അൽഹംദുലില്ലാ. അങ്ങനെ ധാരാളം പ്രയാസങ്ങൾ. കാരണം ഞാൻ പറയാൻ കാരണം, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ കേരളത്തിൻ്റെ അകത്തും പുറത്തുനിന്നുള്ള ധാരാളം ആളുകൾ ഇവിടമിൽ വന്ന് കാര്യങ്ങൾ നിർവഹിക്കുന്ന ആളുകൾ, അള്ളാഹുവേ നീ സലാമത്ത് കൊടുക്കണേ അല്ലാ. ഗൾഫ് കൺട്രികളിൽ നിന്ന് വിളിച്ചു പറയുന്ന ആളുകൾ, കാര്യങ്ങൾ നിർവഹിക്കുന്ന ആളുകൾ, അള്ളാഹുവേ സലാമത്ത് കൊടുക്കണേ അല്ലാ. ലക്ഷദ്വീപ് എൻ്റെ ദ്വീപ് നിവാസികൾ ധാരാളമായി സ്നേഹിക്കുന്നവരാണ്, നെഞ്ചോട് ചേർത്ത് വെക്കുന്നവരാണ്. അള്ളാഹുവേ അള്ളാഹുവേ നീ സലാമത്ത് കൊടുക്കണേ അല്ലാ. പ്രയാസങ്ങൾ കൊടുക്കല്ലോ അല്ലാ, വിഷമങ്ങൾ കൊടുക്കല്ലോ അല്ലാ. അള്ളാഹുവേ കായാങ്കുളത്തുള്ള എൻ്റെ സുജത്ത ഷാനവാസിക്ക് അള്ളാഹുവെ ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ. നമ്മളെ മജ്‌ലിസിനെ സ്നേഹിക്കുന്നവരാണ്, ഇവിടത്തേക്ക് സംഭാവനകൾ ചെയ്യുന്ന ആളുകളാണ്, അള്ളാഹു ഇവിടത്തേക്ക് സഹായിക്കുന്ന ആളുകളാണ്. അവരെ കൊയക്കല്ല അല്ലാ, ബിസിനസ്സിനെ തളർത്തല്ല അല്ലാ, തളർത്തല്ല അല്ലാ. ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് നീ ഉയർത്തണേ അല്ലാ, ഉയർത്തണേ അല്ലാ. സാഹിര്യങ്ങളെ സിഹ്റിനെ തൊട്ട് കാക്കണേ അല്ലാ, അവരെ മാക്രീങ്ങളെ മക്റിനെ തൊട്ട് അവരെ കാക്കണേ അല്ലാ. അള്ളാഹുവെ ഫത്താനിങ്ങളെ ഫിത്തനെ തൊട്ട് കാക്കണേ അല്ലാ, ളാലിമീങ്ങളെ ദുൽമിനെ തൊട്ട് കാക്കണേ അല്ലാ, ചതിയന്മാരെ ചതിയെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ കാത്തോളണേ അല്ലാ, ഞങ്ങളെ കാത്തോളണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ അല്ലാ, ഈമാൻ കാമിലാക്കണേ അല്ലാ, ഈമാൻ കാമിലാക്കണേ അല്ലാ. അള്ളാഹുവെ ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ, നീ സ്നേഹിക്കണേ അല്ലാ. അള്ളാഹുവേ ഞങ്ങളിവിടെ ഓരോ അമല് പറയുമ്പോഴും നെഞ്ചോട് ചേർത്ത് വെച്ച് സ്വീകരിക്കുന്ന ആളുകളുണ്ട്, അമല് ചെയ്യുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ നീ അള്ളാഹുവരുടെ പ്രയാസങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.